നമസ്കാരം, ഞാൻ AR കൺസ്ട്രക്ഷനിലെ അനിലേട്ടാണ്. ഇപ്പം നമ്മൾ മീനടത്തൊരു കല്ലിടിൽ ചടങ്ങ് കഴിഞ്ഞിട്ട് നമ്മൾ പുതുപ്പള്ളി വരെ പോവുകയാണ്. അവരെല്ലാം അവിടെ വെയിറ്റ് ചെയ്യുകയാണ്. അതുകൊണ്ട് അതിന്റെ വിശേഷങ്ങളൊക്കെ ഇപ്പോൾ വണ്ടിയിരുന്ന് പറയുന്നത്. ഇത് ഇറ്റലി വർക്കുന്ന രഞ്ജുവിനും ജിഷയ്ക്കും വേണ്ടിയിട്ട് പണിയുന്ന വീടാണ്. ഇവർ ഏകദേശം ഒരു 1.5 വർഷം മുന്നെയാണ് നമുക്ക് ടോക്കൺ അഡ്വാൻസ് തന്നെ. പക്ഷേ അവരുടെ ആഗ്രഹത്തിനുള്ള സ്ഥലം കണ്ടെത്താൻ നമുക്ക് സാധിച്ചില്ല. പലയിടത്തും നമ്മൾ നോക്കി. അനിലേട്ടൻ എപ്പോഴും ആർക്കാണെങ്കിലും നിങ്ങളുടെ ആബ്സെന്റിലോ അല്ലാതെയോ ചെയ്യുവാണെങ്കിൽ നല്ല സ്ഥലം അല്ലെങ്കിൽ നമ്മൾ ആ ടോക്കൺ തിരിച്ചു കൊടുത്തിട്ട് ബുദ്ധിമുട്ടാന്ന് പറയും. ഇപ്പോൾ പലയിടത്തും തപ്പി ഇപ്പോൾ ഈ മീനടം ഗവൺമെൻറ് സ്കൂളിന്റെ അടുത്ത് നല്ലൊരു സ്ഥലം നമുക്ക് കണ്ടെത്താൻ സാധിച്ചു. അപ്പോൾ അവിടെയാണ് ഇന്ന് കല്ലിടിൽ ചടങ്ങ് നടന്നേക്കുന്നത്. അപ്പോൾ എപ്പോഴും അനിലേട്ടന് പറയാനുള്ളത്, എപ്പോഴും തീർച്ചയായിട്ടും നിങ്ങളൊരു വസ്തുവോ വീടോ വാങ്ങുവാണെങ്കിൽ അല്ലെങ്കിൽ വസ്തു എടുത്തിട്ട് വീട് പണിയുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഒരു 50 ലക്ഷം രൂപയുടെ വസ്തുവും വീടും കൂടെ വാങ്ങിയാൽ ഒരു 5.5 ലക്ഷം രൂപ അടുത്ത് എഴുത്തൂലിയായിട്ട് പോകും. തന്നെയല്ല അതിന്റെ അകത്തെ മെറ്റീരിയൽ എങ്ങനെയായിരിക്കും, അതിലെന്തൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നതൊന്നും നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ സാധിക്കത്തില്ല. അപ്പോൾ ഞാൻ അനിലേട്ടനെ സമീപിച്ച് നമ്മൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതിന്റെ ഓരോ സ്റ്റേജ് ബൈ സ്റ്റേജ് വീഡിയോസ് നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പോൾ ഏത് മെറ്റീരിയൽ ഉപയോഗിക്കണം, എപ്പോഴും ഏത് കാര്യത്തിലാണെങ്കിലും നിങ്ങളുടെ പൂർണ്ണതയിലായിരിക്കും. ഇപ്പം ഇത് തന്നെയാണ് എന്റെ രഞ്ജുവിന് ഒരു 3-4 പ്ലാൻ കാണിച്ചിട്ടാണ് അദ്ദേഹത്തിന് പൂർണ്ണമായിട്ട് ആ പ്ലാൻ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നവരെ നമ്മളെല്ലാ കാര്യങ്ങളും പ്ലാൻ ഉൾപ്പെടെ ഏത് കാര്യമാണെങ്കിലും നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് മാത്രമേ ചെയ്യുള്ളൂ. നമ്മുടെ സർവീസൊക്കെ നമ്മൾ ചെയ്തു കൊടുത്ത മറ്റുള്ളവരോട് അന്വേഷിച്ചറിയാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോട്ടയത്തോ പരിസരത്തോ ഒരു വീട് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ ബന്ധപ്പെട്ടാൽ ഒരു ഏട്ടന്റെ സ്ഥാനത്ത് നിന്ന് നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ താല്പര്യത്തിന് മുൻതൂക്കം കൊടുത്ത് നമ്മൾ വീട് പണിയാൻ നിങ്ങളെ സഹായിക്കും. അനിലേട്ടന്റെ കസ്റ്റമർ കൂടുതലും പിള്ളേർ സെറ്റാണ്. അവർക്ക് ചിലർക്ക് കല്യാണം അല്ലെ പ്രപ്പോസലൊക്കെ റെഡിയാക്കിയിട്ടായിരിക്കും നമ്മളെ വിളിക്കുന്നത്. ഇന്ന ഡേറ്റിൽ അല്ലേട്ടാ എനിക്കൊരു വീടും സ്ഥലവും കൂടെ കണ്ടെത്തി തരണം, ഫുള്ള് ബാങ്ക് ലോൺ തരണം, അല്ലെങ്കിൽ കൈ കുറച്ച് കാശുണ്ട്, അതിൻ പ്രകാരം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം നമ്മൾ ഒരുപാട് പേർക്ക് അങ്ങനെ സഹായിച്ചു. അതിന്റെ കുറച്ചൊക്കെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ഏട്ടന്റെ സ്ഥാനത്ത് നിന്ന് എല്ലാ കാര്യവും എന്നോട് പറയാം. ലോണ് വേണ്ടവർക്ക് ലോൺ ചെയ്തു കൊടുക്കും. അപ്പോൾ കോട്ടയം പരിസരത്ത് ആർക്കെങ്കിലും വീടോ സ്ഥലമോ വേണമെങ്കിൽ തീർച്ചയായിട്ടും എന്നോട് ബന്ധപ്പെട്ടാൽ ഈ സൗകര്യം നിങ്ങൾക്ക് ലഭ്യമാണ്. നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കോ മറ്റാർക്കോ വേണമെങ്കിലും ഇത് ഷെയർ ചെയ്യാം, നമ്മളെ ഫോളോ ചെയ്യാം, നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ സേവനം എല്ലാവർക്കും ലഭ്യമാകും. ഏത് ആവശ്യത്തിനും എപ്പോഴും അനിലേട്ടനെ വിളിക്കാം. Okay, thank you.